മുയലിനെ തിന്നുന്ന കുതിര. എൻ്റെ അമ്മോ, മുയലിനെ ഓട്ടിച്ചിട്ട് പിടിക്കുന്നു. എൻ്റെ അമ്മോ സൂത്ര, അത് നോക്കിക്കേ, ഒരു കുതിര മുയലിനെ ഓട്ടിച്ചിട്ട് പിടിക്കുന്നു. ഇളച്ചി തിന്നുന്ന കുതിരയാണോ? ആ കുതിരയുടെ പുറകെ ആരെങ്കിലും ഉണ്ടാവോ? അത് ഞാൻ നോക്കിയില്ല. ഇത് കണ്ടോ, കുതിരയ്ക്ക് ഇതുവരെ മുന്നിൽ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. വാ, നമുക്ക് പോയി നോക്കാം. കണ്ടോ, ഇപ്പൊ കുതിര മാറി, കുതിര മുയലിനെ പിടിക്കുന്നത് മാറി കൊരങ്ങനായി. എടാ കൊരങ്ങൻ പെശകാടാ. അപ്പൊ അവനാണോ ഇളച്ചി തിന്നണവൻ? ആയിരിക്കും അവൻ തന്നെ. കണ്ടോ, കുതിരയും മുയലും പേടിച്ചോടുന്നുണ്ടോ? എടാ കൊരങ്ങൻ പെശകാടാ. ആള് എളിയട്ടാവനെ, അടിയട്ടാവനെ, പേടിക്കണ്ട കുതിരച്ചാരെ, ഞങ്ങൾ അവൻ്റെ കൂടെ ഏറ്റെടുത്തു. കൊരങ്ങൻ കടുവയുടെയും സൂത്രൻ്റെയും മുയലിൻ്റെയും കുതിരയുടെയും ഓട്ടമത്സരത്തിന് പിന്മാറിയേക്കുന്നു.